ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുണ്ട് നല്ല കിടിലൻ കിടിലോസ്റ്റി രണ്ട് ഹ്യൂണ്ടായി i10 ആണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡീറ്റെയിൽസും പ്രൈസും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണട്ടോ, എന്നാൽ ഫുള്ള് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. അപ്പൊ ഇതില് ഡീസലും പെട്രോളും വരുന്നുണ്ട് കേട്ടോ. രണ്ടും 2019 ഉണ്ട്, 16 ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് 19 20 പരിചയപ്പെടാം കേട്ടോ. എന്നിട്ട് നമുക്ക് 16ക്ക് പോകാം. ആദ്യം 2019 20 i10 Magna ഉണ്ട്. വെറും 95,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി ക്ലീൻ പീസാണ് കേട്ടോ, അത് നോക്കിക്കോളി. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, പെട്രോൾ ആണ് കേട്ടോ. നോക്കിക്കോളി, നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ചോദിക്കണത് വെറും 4,25,000 റുപ്യാണ് കേട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് വെറും 30,000 ഉറുപ്പ്യ മുടക്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി പെരീക്കാണ് കൊണ്ടുപോകാം കേട്ടോ. നേരത്തെ വിളിച്ചോളി. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ വിളിച്ചോളി, വെറും 30,000 മുടക്കിൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം. ആ വരി. അപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയർ ഒക്കെ കണ്ടോക്കാം. വരി. ഫ്രണ്ടേജ്, ബാഗും കണ്ടോ കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ്. ക്ലീൻ ആൻഡ് നീറ്റ് പീസാണ് കേട്ടോ. അപ്പൊ അടുത്ത ഡീസൽ ഉണ്ട്. 2016 മോഡൽ i10 Magna തന്നെ വരുന്നത്. വെറും 72,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി വണ്ടിയാണ് മാഗ്ന തന്നെ വരുന്നത് കേട്ടോ. വെറും 72 ഓടിയിട്ടുള്ളൂ. അതേപോലെ ചോദിക്കുന്നത് 3,75,000 രൂപയാണ് കേട്ടോ. അടിപൊളി വണ്ടിയാണ്. അപ്പൊ 2016 ഡീസലിന്റെ ഇന്റീരിയർ നമുക്ക് കാണട്ടെ. വരി, കമോൺ. ഫ്രണ്ടേജ്, ബാക്കും കണ്ടോളൂ കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ മക്കളെ, വണ്ടി വാങ്ങാൻ താല്പര്യം, കാണാൻ ഡീറ്റെയിൽസ്, പ്രൈസ് കാര്യങ്ങളൊക്കെ, ഡീലിംഗ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് വിളിച്ചോളി, അല്ലെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പിന്നെ കറന്റ് ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം നേരെ പെട്രോൾ പമ്പിന്റെ എതിർവശം പാണായിൽ കേട്ടോ. പാണായിലെ നേരെ പെട്രോൾ പമ്പിന്റെ നേരെ എതിർവശത്തുള്ള കാർട്ടൺ യൂസ്ഡ് കാർസിലാണ് നമ്മളെ രണ്ട് പടക്കുട്ടികൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.